നമസ്കാരം. Tiruppur ഇൽ കഴിഞ്ഞ ദിവസമാണ് റിധന്യ എന്ന യുവതി ആത്മഹത്യ ചെയ്തത്. കഷ്ടിച്ച് ഒരു മാസം നീണ്ട ഭർതൃഗൃഹത്തിലെ താമസത്തിനിടയിൽ യുവതി നേരിട്ടത് വലിയ മാനസിക പീഡനങ്ങളായിരുന്നു. വിവാഹം കഴിഞ്ഞ് വെറും എഴുപത്തിയെട്ട് ദിവസം പിന്നിട്ടപ്പോഴാണ് ഇരുപത്തിയേഴുകാരി കാറിനുള്ളിൽ ജീവനൊടുക്കിയത്, അതും വിഷം കഴിച്ച്. Tiruppur ഇലെ പ്രമുഖ റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയായ അണ്ണാദുരയുടെ മകളാണ് ജീവനൊടുക്കിയത്. ഏപ്രിൽ പതിനൊന്നിനായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. Tiruppur ഇലെ കോൺഗ്രസ് നേതാവായ കൃഷ്ണന്റെ ചെറുമകനായ കവിൻ കുമാറായിരുന്നു ശ്രീധന്യയുടെ വരൻ. വിവാഹശേഷം ഭർത്താവിന്റെ വീട്ടിലെത്തിയ റിധന്യയുമായി കവിൻ ആദ്യ ദിവസങ്ങളിൽ തന്നെ തർക്കം ആരംഭിച്ചിരുന്നു. പിന്നീട് ലൈംഗിക പീഡനവും തുടർന്നു. പീഡനം സഹിക്കാതെ ഇരുപത്തിയേഴുകാരി സ്വന്തം വീട്ടിലേക്ക് മടങ്ങി. വിവാഹത്തിന്റെ ആദ്യ നാളുകൾ മുതൽ തന്നെ റിധന്യയ്ക്ക് ഭർത്തൃവീട്ടിൽ നേരിട്ടത് ഗുരുതരമായ പ്രശ്നങ്ങളായിരുന്നു. മാധ്യമങ്ങൾ വിശദമാക്കി. അഞ്ഞൂറ് പവൻ നൽകിയില്ല എന്നതായിരുന്നു ഭർത്തൃ വീട്ടുകാരുടെ പരാതി. അതുകൊണ്ട് തന്നെ ക്രൂരമർദ്ദനങ്ങളൊക്കെ റിധന്യയ്ക്ക് നേരിടേണ്ടി വന്നു. ഒടുവിൽ വിഷം കഴിച്ച് കാറിനുള്ളിലാണ് റിധന്യ ആത്മഹത്യ ചെയ്തത്. എന്തായാലും ഭർത്താവിനെതിരെയും ഭർത്തൃ വീട്ടുകാർക്കെതിരെയും പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.